Malappuram K S R T C ഡിപ്പോയിൽ നിന്ന് വിരമിക്കുന്ന കണ്ടക്ടറും സാമൂഹ്യ സാംസ്കാരിക ട്രേഡ് യൂണിയൻ രംഗത്തെ സജീവ സാന്നിധ്യവുമായ നസീർ അയമോന് ബോണ്ട് ബസ്സിലെ സ്ഥിരം യാത്രക്കാരുടെ നേതൃത്വത്തിൽ യാത്രയയപ്പ് നൽകി.
രണ്ടായിരത്തി പതിനൊന്നിലാണ് മലപ്പുറം ഡിപ്പോയിൽ റിസർവ് കണ്ടക്ടറായി നസീർ അയമോർ ജോലിയിൽ പ്രവേശിക്കുന്നത്. കെ എസ് ആർ ടി സിയിലെ കോൺഗ്രസ് അനുകൂല സംഘടനയായ വർക്കേഴ്സ് യൂണിയന്റെ യൂണിറ്റ് ഭാരവാഹിയായി പ്രവർത്തിച്ചിരുന്നു. ഇപ്പോൾ workers union I N T സിയുടെ മലപ്പുറം ജില്ലാ പ്രസിഡന്റും പ്രതിപക്ഷ ട്രേഡ് യൂണിയൻ കോർഡിനേഷനായ ടി ഡി എഫിന്റെ ജില്ലാ ചെയർമാനുമാണ്. K S U Malappuram government college unit secretary, ജില്ലാ സെക്രട്ടറി, യൂത്ത് കോൺഗ്രസ് മലപ്പുറം മണ്ഡലം പ്രസിഡന്റ്, ജില്ലാ സെക്രട്ടറി, ജില്ലാ കോൺഗ്രസ് എക്സിക്യൂട്ടീവ് മെമ്പർ സ്ഥാനങ്ങൾ നേരത്തെ വഹിച്ചിട്ടുണ്ട്. മലപ്പുറം താലൂക്ക് ആശുപത്രിയുടെ ഹോസ്പിറ്റലിൽ ഡെവലപ്മെന്റ് കമ്മിറ്റിയിലും ഹോസ്പിറ്റൽ മാനേജ്മെന്റ് കമ്മിറ്റിയിലും മെമ്പറായിരുന്നു. കൂടാതെ ഏറനാട് താലൂക്ക് ഭക്ഷ്യ ഉപദേശക സമിതി മെമ്പറായും പ്രവർത്തിച്ചു. ഇപ്പോൾ മലപ്പുറം പബ്ലിക് ലൈബ്രറി കമ്മിറ്റിയുടെ ജോയിന്റ് സെക്രട്ടറി കൂടിയാണ്. എംപ്ലോയ്മെന്റ് വഴി ഗ്രാമസേവകനായും ആരോഗ്യവകുപ്പിന്റെ കീഴിലുള്ള കേരള സ്റ്റേറ്റ് എയ്ഡ്സ് നിയന്ത്രണ സൊസൈറ്റിയുടെ ബോധവൽക്കരണ വിഭാഗത്തിൽ ജില്ലാ പഞ്ചായത്ത് സുരക്ഷാ പ്രൊജക്ടിലും കുടുംബശ്രീയിലൂടെ നടപ്പാക്കിയിരുന്ന I S H പദ്ധതിയിലും ഫീൽഡ് ഓർഗനൈസറായി പ്രവർത്തിച്ചു. നിലവിൽ മൂന്ന് വർഷമായി മലപ്പുറം സിവിൽ സ്റ്റേഷനിലെ വിവിധ ഡിപ്പാർട്ട്മെന്റുകളിലേക്കും മലപ്പുറം മുനിസിപ്പാലിറ്റിയിലെ ബാങ്കുകൾ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളിലേക്ക് ജീവനക്കാരെ ഓഫീസ് ടൈമിൽ എത്തിക്കുന്ന കോഴിക്കോട് മലപ്പുറം ബോണ്ട് ബസ്സിലെ കണ്ടക്ടറായി ജോലി ചെയ്തു വരികയാണ്. ബോണ്ട് ബസ്സിലെ സ്ഥിരം യാത്രക്കാരുടെ നേതൃത്വത്തിലാണ് ജനപ്രിയ കണ്ടക്ടർക്ക് യാത്രയയപ്പ് നൽകിയത്. കലക്ട്രേറ്റിൽ നടന്ന ചടങ്ങിൽ ജില്ലാ കളക്ടർ വി ആർ വിനോദ് ഉപഹാരം കൈമാറി.
രണ്ടായിരത്തി പതിനൊന്നിലാണ് K S R T C Malappuram ഡിപ്പോയിൽ ഞാൻ ജോയിൻ ചെയ്തത്. അതിനുശേഷം പതിനാല് വർഷവും മലപ്പുറം ഡിപ്പോയിൽ തന്നെയാണ് ഞാൻ ജോലി ചെയ്തിട്ടുള്ളത്. ട്രാൻസ്ഫറുകളൊന്നും വന്നിട്ടില്ലായിരുന്നു. അതേപോലെ തന്നെ സന്തോഷകരമായിട്ട് എല്ലാവരെയും സന്തോഷത്തിലെടുത്ത് വിശ്വാസത്തിലെടുത്തുകൊണ്ടാണ് ജോലി ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ മൂന്ന് വർഷമായി കലക്ട്രേറ്റിലേക്ക് വരുന്ന ജീവനക്കാരായ യാത്രക്കാർ അല്ലെങ്കിൽ വിവിധ ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ചെയ്യുന്ന ജീവനക്കാരുടെ ബസ് സർവീസായ ബോണ്ട് ബസ്സിലായിരുന്നു ജോലി ചെയ്യുന്നത്. ഏറ്റവും നല്ല സൗഹൃദത്തോടു കൂടിയും പെരുമാറ്റത്തോടു കൂടിയും ഞാൻ അവരുമായി എൻ്റെ ജോലി പൂർത്തിയാക്കിയിട്ടുണ്ട്. എന്നെ എൻ്റെ ജോലി ഏൽപ്പിച്ച മാനേജ്മെൻറ്റിനും അതുപോലെ തന്നെ എൻ്റെ സ്ഥാപനത്തിനോട് ഞാൻ ഏറെ കടപ്പെട്ടിട്ടുണ്ട്. ഏറെ സഹ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ജീവനക്കാരുമായിട്ട് എൻ്റെ ഇടപെടലുണ്ടായിരുന്നത് തെളി ഉണ്ട്. അതിൻ്റെ ഭാഗമായിട്ടിന്ന് ബോണ്ട് ത്രീയിലെ യാത്രക്കാരെ എനിക്കൊരു യാത്രയയപ്പ് നൽകുകയാണ്.
ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ hyper market, Tirur road, Mylapuram, Malappuram.